നല്ല മണമുണ്ട്,
മമ്മിയോട് വെച്ച് നല്ല മണമെല്ലാം ഉണ്ട്.
നാച്ചുറൽ മുടി, മുടിയിൽ പേന് പോലും കയറൂല. ഹായ്, അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ ഒന്നും ഇടാത്തത്. ഒന്നാമത് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ നാട്ടിലെ തന്നെ ഒരു വീഡിയോ ആണ്. നമ്മളെ ഒരു സ്കൂളുണ്ട്, പണ്ട് കാലത്ത് നമ്മൾ അഞ്ചാം ക്ലാസ് വരെയുള്ള സ്കൂളാണ്. അതിലേക്ക് നമ്മൾ വീട്ടിൽ നിന്ന് നടന്നു പോകുന്ന വഴികൾ, കുറച്ച് കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അടിപൊളി കാഴ്ചകളെല്ലാം ഉണ്ട്. അന്നേരം നമ്മളെ നാട്ടിൽ തന്നെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. പിള്ളേരെന്നാടാണ് എടുക്കുന്നത്?
മീനിനെ പിടിക്കലോ?
അതെയാ?
ഇവിടെ മീനുണ്ടാ?
ആ അല്ല, ഈ കാട്ടിൽ വന്നിട്ട് പിള്ളേർ എന്ത് മീനാ പിടിക്കുന്നത്? ചളിയാ? ചളിയിട്ട് നടക്കുക, അല്ലാണ്ട് ഇപ്പം നെയ്യാ. എന്ത് മീനാണ് പിടിക്കുന്നത് നിങ്ങൾ കാട്ടിൽ വന്നിട്ട്? ഇന്ന് സ്കൂളില്ല അല്ലേ? എന്ത് പേര്? എന്നേ? അനാവസ. അത് മീൻ്റെ പേരാ അല്ലെങ്കിൽ നിൻ്റെ പേരാ?
മീനിന്റെ.
ചൂണ്ടിട്ടാ പിടിക്കുന്നത്?
ആ ഞാൻ സാധനം സാധനം
എനിക്ക് കിട്ടിയ മീന്.
ഇല്ല.
ഏ, നിങ്ങളെവിടെയാന്നെല്ലാരും?
ഇതല്ല ഇടന്നില്ല.
ഇവരിലെവിടെയല്ലേ തന്നെയാ?
ആ
എനക്കൊരാളെ അറിയില്ലല്ലോ.
ഓലേനപ്പുറം പറ്റണം.
കാണിച്ച ചൂണ്ട കാണിച്ച നിന്റെ ഈ ചൂണ്ടിട്ടാൽ ഏത് മീനാ കൊത്തുക?
ഇത്
ഇത് വലിയ അതിനെ അതിനെ പിടിക്കുന്നതല്ലേ?
എടാ ഇത് അതിന്റെ കൊ
അഞ്ചൊന്നല്ല ഇവരുടെ
അതിനെ കൊണ്ട് ഏത് മീനാ നിങ്ങൾക്ക് കിട്ടുക?
ഓക്കെല്ലാം ഇട്ടിട്ടാ മീനിനെ പിടിക്കുന്നത്.
എടാ കയ്യോണ്ട് പിടിക്കലല്ലേ വേണ്ടേ അതിനാ?
ഇവിടെ ചെയ്യില്ല.
ഈ കാ ഈ കാണുന്ന മീനാ നിങ്ങൾ പറഞ്ഞ പേര്?
വലിയ
ഇല്ല മീന് വീടടിയുണ്ട്.
കൊടുത്തും വലിയ മീന് എന്ത്?
മുഷുവാടാ.
ആ ഓലേന്റെ അടിയിൽ പോയിട്ടുണ്ട്.
മോശമല്ല.
ഏ
പിന്നെ പേരെന്താ പറഞ്ഞു?
അനാബസ്.
അതിന് സാധനം
ഒരു മീൻ.
എന്നിട്ട് അതിനെ ഇങ്ങ അനക്കിയാ ഇങ്ങോട്ട് വരൂല അത്?
അത് ഈ ഓലിന്റെ അടിയിലുണ്ട്.
ഏ വലൻ്റെ ഈ വലൻ്റെ അടിയിലാ
ആ ഓല വലിച്ചാ കിട്ടും.
ഓല മാറ്റി അടുക്ക് ആ അനക്കല്ലേ ആന്ത്രി മെല്ലെ വലിച്ച്
നല്ല വലിച്ചേ
നേരത്തെ മെല്ലെ വലിക്കും.
മെല്ലെ വലി.
നോക്കാലോ ഏതാണ് അനാബസ് മീന്. അത് ആരാ അതിന് പേരിട്ട്? നിങ്ങൾ തന്നെയാ?
അതിന്റെ പേരെന്നാ?
അതിൻ്റെ പേരെന്നാ?
എടാ നമ്മക്കൊന്നും അറിയില്ലല്ലോ അങ്ങനത്തെ മീൻ.
ഏ,
ഇത് വേറെന്തോ പേരാണ്, കണ്ണട എന്തോ.
കണ്ണടയാ.
കന്നഡ പേരാ അനാബസ് എന്നുള്ള?
പിള്ളേരിൽ എന്തെല്ലോ പറയുന്നുണ്ട്.
ഇതാ അതിൻ്റെ ഉള്ളിലാന്ന് തോന്നുന്നു. ഇവിടുന്ന് പൊടി പാർന്ന്. അതാ പൊടി ഇളക്കുന്ന മീനാ അത്.
ഒന്നുമില്ലല്ലേ?
അവിടുന്ന് കാണുന്നുണ്ടാ?
എന്ത്
കരക്കായി
ഇപ്പൊ ഇത്ര സമയം ഉണ്ടായിന്.
അതെയാ? എത്ര എത്ര വലുതാണ്?
കുറച്ച് ഇത്ര ഉണ്ടാവും.
അത്ര ഉണ്ടാവും.
അത്രയൊന്നല്ല, അതിനെക്കാട്ടി ഇത്ര ഉണ്ടാവും.
അതെയാ? ഏലുട്ടേന് വഴി?
അത് അതിലെ കിട്ടും.
ആലേക്കൂടെ
ആ, എന്നാൽ നിങ്ങൾ മീനെ പിടിക്കട്ടാ, ഞാൻ അങ്ങ് പോയിട്ട് വരട്ടെ. അന്നേരം നമ്മൾ കുറേ ആൾക്കാരുണ്ടാവും ഇങ്ങനെ നടന്ന് പോകാൻ വേണ്ടിയിട്ട്.
ഇപ്പം നമ്മൾ പണ്ട് പഠിച്ച ആ വഴികൾ, ആ പോയ വഴികൾ, പഠിച്ച സ്കൂള്, ഇതെല്ലാം പോയി കാണുമ്പോൾ എന്തോ ഒരു നല്ലൊരു നല്ലൊരു മനസ്സിലൊരു ഒരു നല്ലൊരു സന്തോഷമാണ്. അതൊന്ന് കാണാനാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ പോകുന്നത്. അതിൻ്റെ കൂടെ നിങ്ങളെയും കൂട്ടി. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ആരാ ഈ വീഡിയോ എടുക്കുന്നതെന്ന്. വീഡിയോ എടുക്കുന്ന വേറെ ആരുമല്ല, നിങ്ങളെ സ്വന്തം നമ്മളെ ഒപ്പരമുണ്ടായാലോ.
ആ പോയി.
അയ്യോ, ഇതാ അത് വീഡിയോ എടുക്കുന്ന ആളിതാ ഷായർ. ഷായർ ഇവിടെ നാട്ടിൽ തന്നെ ഉണ്ട്.
ആ
ഷായർ എന്തല്ലോ വിശേഷം?
നല്ല സുഖം തന്നെ.
അതെയാ?
റസിക്കാക്ക ഫുള്ള് ഉളുമ്പൻകുന്നില് കോഴി ഒരിക്കലും കാട്ടിൽ പോയി കോഴി നിന്നെല്ലാം കണ്ടില്ല.
ആ ആ അന്നേരം ഞാൻ ഷായറിനെയും കൂട്ടിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അന്നേരം ഇത് ഇത് ശരിക്കും ഞങ്ങളെ പണ്ട് പോകുന്ന വഴിയാണ് കേട്ടാ. വീടെല്ലാം അന്നേരം ഇങ്ങനെ വെള്ളം ഉണ്ടാവും. ഇത് കടന്നു വെച്ചിട്ട് വേണം പോണ്ടിക്കൽ. ഇതെല്ലാം ഇപ്പം പണ്ടത്തെ ആ ഒരു പണ്ട് ആ നാലാം ക്ലാസ്സിൽ പഠിച്ചു വരെയുള്ള കാര്യങ്ങളെല്ലാം ഇപ്പം ഫുള്ള് ഓർമ്മയിൽ നിലനിൽക്കുന്നുണ്ട്. അതെന്താണെന്നറിയില്ല. ബാക്കി കുറേ കാര്യങ്ങളെല്ലാം മെമ്മറിയിൽ മറന്നുപോയി.
എല്ലാം മൊത്തം മാറിയിട്ടല്ല, പണ്ടത്തെ പോലെ തന്നെയല്ലേ, എല്ലാം മാറി.
ഏ എടാ ഇതൊന്നും മാറ്റം വന്നിട്ടില്ലല്ലോ. പണ്ടത്തെ അതേ ഇതന്നെ, അതേ കണ്ടം, അതേ വഴി, അതേ ഇത്.
പണ്ടത്തെ
ആ ഏ പണ്ടത്തെ ദാമോട്ടല്ലേ നമ്മളെ ചീത്ത പറയുന്നത് കണ്ടത്തിൽ.
ദാമോട്ട്
ഇതാ ദാമോട്ടൻ്റെ നെല്ല് വഴി ഉണ്ടാവും. ആ ദാമോട്ടൻ എന്തല്ലാന്നേ, എന്താ നമ്മൾ വെറുതെ ഇങ്ങനെ ഈടിട്ടാണ്. എന്തല്ലേ വിശേഷം?
എന്തുണ്ട്?
സുഖല്ലേ?
അങ്ങനെ പോകുന്നു മക്കളെ.
എവിടെയാ നീ പോന്ന്?
പുറത്തെന്താ പച്ചക്ക് കിട്ടാൻ പോയി. പിന്നെ എന്താ കിട്ടാ?
അതെയാ, ആടെ ഒരു കുളം കാറ്റുണ്ടല്ലോ, ഇപ്പൊ ഉണ്ടാ കുളം കൂടിയില്ല?
കുള തന്നെ ഉണ്ട്. പിന്നെ കുള എവിടെ പോണ്ട പിന്നെ.
ഞാൻ ഒന്ന് കുളം കണ്ടോക്കട്ടെ. നമ്മൾ പണ്ട് കണ്ട കുളമല്ലേ. നമ്മുടെ നമ്മളിവിടെ ഉണ്ട്.
കുളത്തിൽ പാമ്പുണ്ട് കേട്ടാ.
പാമ്പുണ്ടാ?
അങ്ങനെ പറഞ്ഞു കാണലുണ്ട് പണ്ടുണ്ട്, ഇപ്പം എന്താ അറിയില്ല.
അതെയാ, ഇവിടെ കുളത്തിൽ കുളമുണ്ട് പോലും, അതിൻ്റെ പാമ്പുണ്ട് പോലും.
ഞാൻ
കുളം കെട്ടിയെല്ലാം ചെയ്തിനല്ല, കുളമെല്ലാം സെറ്റപ്പ് ആക്കിനല്ല.
കുളമെല്ലാം അടിപൊളിയാക്കിയല്ലോ.
പണ്ട് ഇങ്ങോട്ടൊന്നും വരാൻ പാടില്ല കേട്ടോ വീട്ടുകാരൊന്നും. പാമ്പൊന്നും ഇല്ലല്ലോടാ.
വെള്ളമുണ്ടല്ലോ നല്ലോണം കാണാത്ത അടിയിലുണ്ടാലുണ്ട് പണ്ട്.
അല്ലോ നമ്മളെ തവള, പേക്കറോ തവള. അതെയാ?
താഴെ കാണാം, ഇപ്പൊ വെള്ളമുണ്ടല്ലോ.
ആ കൊടുത്തോടാ. എങ്ങോട്ടാന്ന് വഴി? ആയിക്കോട്ടെ, ആ വീടിൻ്റെ വഴിക്ക് അല്ലേ?
ആ വീടിന്
ഓക്കെ.
വീടെല്ലാം പോയി, ഇപ്പൊ അത് പഴയ വീടല്ലേ.
ആ പക്ഷെ ഇപ്പം എല്ലാവരും ഇങ്ങനത്തെ വീട് തപ്പിയിട്ടാണ് നടക്കുന്നത്.
എനിക്കത് നല്ല സുഖമാണ്.
വേനൽക്കാലം നല്ല സുഖമായിരിക്കും.
നല്ല കിടന്നുറങ്ങാൻ നല്ല
അതെ അതെ.
ഇതൊക്കെ ഇത് കൊറേ പൊളിച്ചു തോന്നല്ലേ, ഇങ്ങോട്ടും ഉണ്ടായിട്ടില്ലേ?
ഇതാ. ഇവിടെ രാത്രി കിടന്നുറങ്ങാൻ കഴിയാത്ത ചൂടാണ്.
ആ ഈ വീട് ഇങ്ങനത്തോളം ഉണ്ടായെന്ന് തോന്നല്ലേ? ഇത് ഇങ്ങോളം ഉണ്ടായെന്ന് തോന്നല്ലേ?
അങ്ങോട്ടുണ്ട്.
ആ അത് ഭാഗം പോയി, അങ്ങ് ഭാഗം പോയി, അടുക്കള ഭാഗം പോയി.
ആ ഇത് ഇത് എത്ര കൊല്ലം പഴക്കമുണ്ടാവും?
അതല്ലേ കിണറിങ്ങനെ കാണുന്നില്ലേ? ഒന്നും അറിയില്ല.
നിങ്ങളെ നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പുണ്ട്?
അയ്യോ, എൻ്റെ അമ്മ അച്ഛൻ്റെ ഒരു അമ്മേൻ്റെ അമ്മ വരെയുള്ള കാലത്ത് ഒരു പത്തിരുന്നൂറ് കൊല്ലത്തെ പഴക്കം എന്തായാലും വേണ്ടി വരും.
അതെയാ? ഈ വീടിന്.
ഉം. പണ്ട് പുൽപ്പുര വീടായിരുന്നു പോലും.
അതെയാ? ആ
അതൊന്നും എനിക്കറിയില്ല എങ്ങനെ പറയുന്നേക്കാ. പിന്നെ അത് ഓടാക്കിയതാണ് എന്നെല്ലാം പറയുന്നേക്കാ.
ഓ അതെ അതെ അതെ. നമ്മളെ പഴയ
അങ്ങനെയാണ്. പഴയ വീടാണ്,
ആ പഴയ മച്ചു അല്ലേ?
മറ്റേ നല്ല വീടാണ്. ഏ
നല്ല അടിപൊളി വീടല്ലേ? നല്ല തണുപ്പ് ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പം തന്നെ.
ആ
പഴയ മച്ചു ഇതെല്ലാം ഉണ്ട് കേട്ടാ.
മറ്റേ വീടാണ്. പക്ഷേങ്കില് ഇപ്പൊ ഇങ്ങനത്തെ വീടായിരിക്കും വേണ്ടല്ലോ.
ഏ
എല്ലാവർക്കും ഇങ്ങനത്തെ വീടല്ലേ വേണ്ടേ?
അല്ല, പണ്ടുള്ളവർക്കത് ഇപ്പൊ എല്ലാവർക്കും ഇങ്ങനത്തെ വീട് വേണ്ടല്ലോ.
ഇപ്പൊ വേണ്ട വേണ്ട.
നീ പുറത്താ എപ്പോ വന്നിനി?
ഞാൻ ഞാൻ പുറത്താണ്. ഞാൻ മൂന്നാല് മാസമായി ഇടാ. ആ നാരങ്ങ ഉണ്ടല്ലോ അടിപൊളി.
ആ അത് നാടൻ നാരങ്ങയല്ല, മറ്റേ എന്തോ ഒരു വെള്ളം പുളി നാരങ്ങാന്ന് പറയും.
അതെയാ?
ഉം.
ഇത് നിങ്ങൾ പറിക്കണമെന്നില്ല. ഇത് ഭയങ്കര കയ്പാ അല്ലെങ്കിൽ കയ്പിള അല്ലേ?
പറിക്കലുണ്ട്, പഴുക്കണം. കയ്പുള്ളതാണ്. ആ അത് പഴുത്താലേ, അത് പഴുക്കണം.
ഓ
ഇത് മറ്റേ നാടൻ നാരങ്ങയില്ലേ, നമ്മള് സാധാരണ പണ്ട് കറി വെക്കുന്ന അതല്ല ഇത്.
ആ
ഇത് വേറെ. ഇത് കൃഷി ഓഫീസിൽ നിന്ന് മധുര നാരങ്ങ എന്നിട്ട് കൊണ്ട് നട്ടത്. പക്ഷെ മധുര നാരങ്ങ അല്ല,
തന്നതാണ്. ലാസ്റ്റ് ഇപ്പൊ ഇനി മധുരം ഇടേണ്ട സമയം അവസ്ഥയായി അല്ലേ കഴിക്കുമ്പോ?
അങ്ങനെയാ നാടുന്നവര് തൈ തരുമ്പം തന്നിനി.
ആ
പക്ഷേങ്കില് ഇപ്പൊ നോക്കുമ്പോ മധുരമല്ല, ഇത് കയ്പുള്ള നാരങ്ങ.
ഓ ഇഷ്ടം പോലെ ഉണ്ടല്ലേ നാരങ്ങ?
നാരങ്ങ ഉണ്ടായിട്ടുണ്ട്, പക്ഷേങ്കിൽ ഇത് പഴുക്കണം, എന്നാ കുറച്ച് കയ്പ് കുറയും.
ആ ആ ഇതിപ്പോ മൂത്തതാ. ഞാൻ ഒന്ന് പറിച്ചു നോക്കുന്നേ ഒറ്റ
മൂത്തിട്ടില്ല ചള്ളത്ര. ആ എന്നാ ഒന്ന് പറിച്ചു, ആ പറിച്ചു കൊണ്ടുപോയിട്ട് ഉമ്മമ്മയോട് വെച്ചേ.
നല്ല മണമുണ്ട്, നല്ല മണമുണ്ട് കേട്ടാ.
ആ നല്ല മണമെല്ലാം പക്ഷെ അതിനൊരു ക അല്ലി മാതിരിയാണത്.
ഞാൻ ഒന്ന് പറിച്ചു.
ഇത് ഒരു കയ്പ് രസം വരും.
ഓ ആ മനസ്സിലായി. ആ ഈ അച്ചാറിലിടാൻ പറ്റുമായിരിക്കും, അച്ചാറിടാൻ പറ്റുമായിരിക്കും.
കറി വെക്കാം, പക്ഷേങ്കിൽ പുളി. ആ ഏ ആ അച്ചാർ അച്ചാർ എന്നാലും നന്ന് അച്ചാറിട്ടോ.
ആ നല്ല ഉം എന്നാലും കൊള്ളാം.
അത്
എന്നിട്ട് നിങ്ങൾ പറിക്കലില്ല ഇത്?
ഉണ്ട്, പറിക്കലെല്ലാം ഉണ്ട്.
പറിക്ക ആ ഓ അതല്ലേ.
ആരെല്ലോ ചോദിക്കല്ലേ, ഇങ്ങനെ പഴുത്തേ പറിക്കൂല. ഇപ്പൊ ഈ പച്ചയല്ലേ, ഇത് കയ്ക്കും.
ആ പച്ചല്ലേ അല്ലേ?
നല്ല മണമുണ്ടല്ലേ?
കുറച്ചും കൂടി കഴിയാ അത് പഴുക്കും.
നല്ല മണമുണ്ട്.
ഇവിടെ മണമെത്തുന്നുണ്ട്,
മണമെല്ലാം നല്ല മണമാണ്, നല്ല നാരങ്ങ തന്നെയാണ്.
ആ
പക്ഷേങ്കിൽ ഇത് മധുര നാരങ്ങാന്ന് പറഞ്ഞിട്ട് നട്ടിട്ട് ഇങ്ങനെ തന്നെയാണ് കിട്ടിയത്.
ആ
അത് കൃഷി ഓഫീസിൽ നിന്ന് ഇവരന്നേരം പോകുന്ന സമയത്ത് എന്തെല്ലോ തൈ കൊണ്ടുവന്നിനെ, ഒന്നും ബാക്കിയായില്ല.
ഓ ഇതേ ബാക്കിയായില്ലല്ലേ?
ഇത് അപ്പുറം ആണ്.
വാ വരുന്നട്ടാ, കാണാം.
ആ ആ ഇനിയപ്പം.
എന്നാ നമ്മുടെ നാട്ടിൽ ഇത്രപ്പാട് കാഴ്ചകളെല്ലാം ഉണ്ടായിട്ട് അത് ഒരു നാരങ്ങ കിട്ടി. നാരങ്ങ ഇതാക്കി നോക്കട്ടെ ഞാൻ. നമ്മളെ പണ്ടത്തെ ആ വഴി ഇപ്പോ ഉണ്ട് കേട്ടാ. ഇത് എത്ര കൊല്ലായി ഈ വഴി. ഏ
ഒരു മാറ്റമില്ല.
ഒരു മാറ്റമില്ല ഈ വഴിക്ക്. ഇതാ ഒരു മാറ്റമില്ല. ഇതന്നെ നമ്മൾ തൊണ്ട് തൊണ്ടെടുത്തിട്ട് അതിനെ കൊണ്ട് വണ്ടി ഉണ്ടാക്കിയിട്ട് രാവിലെ സ്കൂളിൽ വരിക. തൊണ്ടുണ്ടാവും അന്നേരം അതിങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഒരു തൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തേങ്ങൻ്റെ ഇളനീർ വീണ സാധനം അത് കാണിച്ചത് ഇത് തന്നെ ഉണ്ടാവും.
തേങ്ങ
അന്നേരം അതെടുത്തിട്ട് അതിനെ
ഈ വീട്ടെല്ലാം നടന്ന ദാമോട്ട് അടിച്ച് ഓട്ടിക്കലാ നെല്ല് വരിക്കുന്നായിട്ട്.
ഓട്ടല് ഓടിക്കല് അതിൻ്റെ അടുത്തൊരു വിറ്റുണ്ട്. ഞാൻ പൈസ സ്കൂളിൽ നമ്മളൊരു ദിവസം ആ സ്ഥലം എത്തിയിട്ടാകുമ്പോൾ ഞാൻ ആ വിറ്റ് പറഞ്ഞുതരാം. വാ. വഴി തന്നെ കേട്ടടാ, ഒരു മാറ്റവും ഇല്ല.
പണ്ട് ഇങ്ങനെ തന്നെ നിൽക്കുന്നു.
ഇപ്പോ ഇങ്ങനെ തന്നെ.
നമ്മളെ പാല ഇതാ. പണ്ട് ഈ സമയത്ത് ഈ സമയത്തല്ല മഴ. ഈയിടെ ഈ പ്രാവശ്യം മഴ വെള്ളം മഴ വന്നിട്ട് ഇവിടെ വെള്ളം കയറിനാ കയറിനാ?
വരും പുല്ല് വരും.
ഓ വെള്ളം കയറിയ പിന്നെ സ്കൂളിൽ നമ്മൾ പോകില്ല കേട്ടോ. കാരണം ഇതാ ഈ പാലാണ് നമുക്ക് കടന്നിട്ട് സ്കൂളിൽ പോകേണ്ടത്. അന്നേരം മഴ.
പാലാന്ന് ഇടക്കിടയ്ക്ക് പൊളിഞ്ഞോണ്ടിരിക്കലുണ്ട്.
പക്ഷേ ഈ പാലം മാറ്റിയല്ലേ ഇത്?
അത് മാറ്റിയതിന് ശേഷം പൊളിഞ്ഞില്ല.
അതെയാ
മറ്റേ പാലുണ്ടായി, തൂക്കുപാലം പോലെ.
അതെയാ നമ്മൾ പണ്ട് സ്കൂളിൽ പോകുന്ന പാലം. ഇതെന്നാ ഇത് ഇത് പൊട്ടിപ്പോയി ഇങ്ങനെ ഇനി ഇതാരാ പൊട്ടിച്ചിനി?
ആ ഇവിടെ പിള്ളേർ ഇരിക്കുന്നു.
നമ്മൾ സ്കൂൾ കൊടുത്തു.
ആ
ഓ സ്കൂളെല്ലാം മാറീനല്ലേ?
കാണുന്നില്ലല്ലോ.
അതാ സ്കൂളൊന്നും കാണുന്നില്ല. അതാണ് നമ്മൾ സ്കൂൾ കേട്ടോ. അവിടെയുള്ള അവിടെ ഒരു വീടെല്ലാം വന്നിട്ടുണ്ടല്ലോ.
അത് പണ്ടല്ലേ.
അതെയാ. ഓ ഇതാണ് കേട്ടോ. ഇതാ ഈ പാടാണ് ഞാൻ എനിക്ക് പണ്ടേ ഇപ്പോൾ ഓർമ്മയുള്ളൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെള്ളിയാഴ്ച ദിവസം ഞാനിപ്പം വന്ന വഴീൻ്റെ അവിടെയാണ് നമ്മളെ പള്ളി. അന്നേരം വെള്ളിയാഴ്ച ദിവസം ഞാൻ എന്താക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പള്ളിയിൽ നിന്ന് ചോറെല്ലാം കഴിച്ചിട്ട് സ്കൂളിലേക്ക് വരുന്നത്. അന്നേരം ഇങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാർ ഇങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു. അവർ അവനോടും പറഞ്ഞ് ഓടിക്കോന്ന് പറഞ്ഞ് ഓടിക്കോന്ന് പറഞ്ഞ് ഞാനും തിരിച്ചോടി തിരിച്ചോടി. ഞാൻ സത്യത്തിൽ ഒന്നിലുമില്ല. അവരെന്നാ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വരുന്ന വഴിക്ക് ഈ നെല്ലിൽ തെരഞ്ഞ് തെരഞ്ഞിട്ട് ഈ നെല്ലിൻ്റെ ആൾ ഓടിക്കുകയാണ് ഇവരാ.
ആ ആ
അന്നേരം ഞാനും അതിനകത്ത് പെട്ട്. എന്നിട്ട് അവർ ഓടി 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 അപ്പുറത്തോട്ട് വളഞ്ഞ് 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 ചുറ്റി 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 ഓടി. ഞാനും അതിൻ്റെ ഒപ്പരം. ലാസ്റ്റ് സ്കൂളിലെത്തുമ്പോൾക്ക് ബെല്ലെല്ലാം അടിച്ച് മാഷ് പുറത്താക്കി.
ആ
മാഷ് പുറത്താക്കിയിട്ട് ഇയാൾ അപ്പൊക്ക് സ്കൂളിൽ വന്ന് എന്നിട്ട് കംപ്ലൈൻറ്റ് ചെയ്ത് ഇത് ഇവർ ആ പിടിച്ച് അതിനകത്ത് ഞാനും പെട്ട്.
പിടിച്ച്. അതാ പറഞ്ഞേ.
ആ ഞാനൊന്നിലില്ലാതെ ഞാൻ ഞാനിതാ നടന്നു വരുന്നതാ. അവരോടിക്കോന്ന് പറഞ്ഞാൽ അവരെപ്പം ഞാനും ഓടി.
പണ്ട് സ്കൂൾ പോകുമ്പോ ഈ നെല്ല് പറിക്കല്ലേ പണി.
ഈ നെല്ല് ഒരിക്കലും നെല്ലിൽ കടന്ന് തിരയൽ അതല്ല.
അതാ അത് ഓട്ടിക്കല്.
നമ്മളിനി അങ്ങോട്ട് പോകുന്നില്ല, ഇങ്ങോട്ടൊരു സംഭവമുണ്ട്. ഇങ്ങോട്ട് അണക്കെട്ടു ഒരേ അടിപൊളി സംഭവമുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. ഇത് അടിപൊളിയാണല്ലോ അണക്കെട്ട് ഇപ്പോൾ.
ആരും പിടിക്കില്ല.
ഏ നല്ല കുളിക്കാൻ പറ്റിയ സ്ഥലമാണല്ലോടാ, അല്ലേ?
ഉം.
അടിപൊളിയാണല്ലോ.
ആള് വീഡിയോ ഉണ്ടോ? കളിയിട്ടാ വെള്ളം ഉണ്ടാവും.
ഏ
കളിയിട്ടാ വെള്ളം ഉണ്ടാവും.
ആ അടിപൊളി കേട്ടാ, നല്ല വൃത്തിയുണ്ട്, നല്ല ക്ലീൻ ആക്കിയതായത്. ക്ലീൻ ഇങ്ങനെയാ.
ആ സ്വന്തമായിട്ട് ആരെ ക്ലീനാക്കണ്ടേ.
യാ ഓ ഏത് ഇവരെന്ത് തൂങ്ങിച്ചത്താ ആര്?
ഇതാരോ ഈടാരോ തൂങ്ങിച്ചത്തിന് ആരോ പണ്ട് കഥ പറയുന്ന ഒന്നും അറിയില്ല.
അതെയാ.
ഹൊറർ സ്റ്റോറി സ്കൂളിൽ പോകുമ്പോ.
ആ അങ്ങനെ അങ്ങനെ കഥ പറയുന്ന സംഭവമില്ല. ആടാ ഒരു പ്രേതത്തിൻ്റെ വീട് അത് പൊളിഞ്ഞെന്ന് തോന്നിപ്പോ. വാ, നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോവാ. ഇതാണ് നമ്മളെ അണക്കെട്ട്. ഇനി വേറെ നമുക്ക് ഇതെന്നാ കിട്ടിയതിന് ഗവിയാ ഗമിയാ.
ഇതാ നമ്മൾ അണക്കെട്ട്, അടിപൊളി അണക്കെട്ട് കേട്ടോ, അടിപൊളി കേട്ടാ. കുളിക്കാൻ പറ്റിയ സ്ഥലം അടിപൊളി. ഇവിടെ വന്ന് കുളിക്കണ രസം.
പലയിട്ടാ കിടന്ന വെള്ളം കയറും.
പലയിട്ട ഇപ്പറല്ലേ വെള്ളം കയറുക.
നല്ല അടിപൊളിയല്ലേ? ഇല്ല, അപ്പുറത്തെ ക്ലാസ്സിനെ പൊളിച്ചു മാറ്റില്ല,
അതെയാ, നമ്മളെ പഴയ സ്കൂളെല്ലാം പൊളിച്ചിട്ടില്ലേ ഫുള്ള്?
ഫുള്ള് മാറ്റി.
അതെയല്ലേ. തവളയുണ്ടടാ. ഞാൻ നമ്മൾ പണ്ടില്ലേ ഇങ്ങനെ ഈ ഈ തവളനെ പിടിക്കും കേട്ടോ.
മീനെ പിടിക്കൂല തവള.
തവളനെ പിടിക്കൽ എങ്ങനെയാണെന്നറിയാം? ഇങ്ങനെ ആക്കിയിട്ട് തവളനെ ഇങ്ങനെ കാണൂ, എന്നിട്ട് ഇങ്ങനെ പിടിക്കും. എടാ കിട്ടിയില്ല. അങ്ങനെയാണ് തവള പിടിക്കൽ. തവളനെ പിടിച്ചിട്ട് എന്ത് വേണം എടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ അപ്പുറത്തുള്ളവൻ്റെ കഴുത്തിലിട്ട് കൊടുക്കും ഈ തവളനെ പിടിച്ചിട്ട്. ആ സത്യം
നമ്മ ഇവിടുത്തെ വാൽമാക്രീനെ പിടിച്ചിട്ട് മീനാന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്.
മീനാന്ന് പറഞ്ഞിട്ടാ വാൽമക്രിയ.
ആ ബയ്യ വളരുമ്പോ മനസ്സിലാ തവളയാണ്.
ആ തവളനെ കിട്ടിയിട്ടില്ല കേട്ടാ. നമുക്ക് നോക്കാം, വരുമ്പം പിടിക്കാം. ആ ഇവിടെ ഒരു പീടിയുണ്ടല്ലോ പണ്ടേ. പീടിയെല്ലാം പൊളിച്ച് വാർപ്പാക്കിനല്ലടാ, അതുകൊണ്ട് ശരിയില്ല.
ഇവിടെ ഏല ക്വാർട്ടേഴ്സാണ് ഇപ്പൊ തമിഴന്മാരടക്കെ.
അതെയാ, ഓ അങ്ങനാ. അതായത് നമ്മൾ ഈ സ്കൂളിലൊന്ന് കണ്ടിട്ട് വരാം. എന്തായാലും നമ്മൾ പഠിച്ച സ്കൂളല്ലേ, പണ്ടത്തെ സ്കൂളിനെ രസോ. ഇത് ചെറുതായിനല്ലേ സ്കൂള്,
അപ്പുറത്ത് മാത്രമാക്കി
അപ്പുറത്താ നോക്കിയാ. ആ
പാർക്കെല്ലാം ആക്കിയില്ല.
പുറത്തും പാർക്ക്.
ഇതോ
ഓ അതെയല്ലേ. ഇവിടെ പണ്ടേ ഗ്രൗണ്ടെല്ലാം ഉണ്ട്, നമ്മൾ കളിക്കാനുള്ള ഇതെല്ലാം ഉണ്ടായിന് സെറ്റപ്പെല്ലാം. ആ പഴയ റോഡ് അങ്ങനെ എൻ്റെ തന്നെ. ഇതാ നമ്മളെ പണ്ടത്തെ സ്കൂളിൻ്റെ ഭാഗങ്ങളാണ് ഇത് കേട്ടാ. ഇതാണ് ഇത് അടിപൊളി ഓടിട്ട സ്കൂളായിരുന്നതാ, Pazhassi S P L P school. ഇവിടെയാണ് ഞാൻ പഠിച്ചത് കേട്ടോ, അഞ്ചാം ക്ലാസ് വരെ.
ഇത് നമ്മളെ ലൈബ്രറി പൊളി.
ഇപ്പോൾ ഇപ്പോൾ അഞ്ചാം ക്ലാസ് വരെ ഉള്ളൂ.
അതോ പക്ഷെ കൊറേ ക്ലാസ് കാണുന്നുണ്ടല്ലോ.
അത് അത് office L K G U K G എന്നുള്ള എഴുതിയിട്ടാണ്.
ആ പണ്ട് L K G U K G ഇല്ലല്ലേ?
ആ ഓ ഇത് പണ്ടത്തെ ക്ലാ ഇതിൻ്റെ സ്കൂളിൻ്റെ ഭാഗങ്ങളാണ് കേട്ടാ. അതെല്ലാം പൊളിച്ച് സെറ്റപ്പാണല്ല. ഇതെന്നാ ഇത് ഇത് അല്ല, ഇത് പാലാക്കിയത് കണ്ടത്തിലേക്കില്ലേ, മറ്റേ ട്രാക്ടറില്ലേ, അത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവർ ഇട്ടതാണ് കണ്ട, അവരിട്ടതാ അത്.
പാലം
ആ ഇതാടാ പണ്ടത്തെ ആ പീടിയതാ. ഇത് നമ്മൾ കോട്ടി പണിക്കാൻ വരുന്ന പീടിയായത്. പീടിയാണ് എപ്പം കോട്ടി ഉണ്ടായാല് പണ്ടത്തെ. അതാ ആ പീടിയാണ്ട. അപ്പം ആ പീടി തന്നെയാണ് കേട്ടോ ഇപ്പോൾ ഉള്ളതാ. പൂട്ടിയിട്ട് കേട്ടാ,
വേഗത്തെ ആകെല്ലാം പൊളിഞ്ഞു പോന്നിട്ടാ.
പൊളിഞ്ഞാ എടാ. നേരേൻ്റെ പൂ പൂട്ട് താക്കോല് കാണണ്ടായെന്ന് തോന്നുന്നു. എന്നിട്ടാന്ന് തോന്നുന്നു അയാൾ പീടിയ പൂട്ടി ഒഴിവാക്കി.
മിക്കവാറും
അത് പൊളിക്കണ്ട, അത് കേസ് കൊടുക്കും. ഇതാ കെ എസ് ഇ ബിൻ്റെ നമ്പറെല്ലാം ഉണ്ട്. ഇതെല്ലാം ഉണ്ടല്ലോ. കറണ്ടെല്ലാം ഉണ്ടാ? കറണ്ട് ഇല്ല കേട്ടാ.
സ്വിച്ചെല്ലാം പൊരിഞ്ഞു.
അതെയാ, വാ പോവാ. പക്ഷേ പീടിയ എന്തോ പീടിയ പോകാണ്ടിരിക്കാനെന്ന് തോന്നുന്നു ഷീറ്റിട്ടിട്ട് ഇതാക്കിയതാ. അയാൾ ഓർമ്മക്ക് വേണ്ടി നിലനിർത്തിയതാ. വാ, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. ഇത് വേറൊരു കണ്ടെത്തി.
ഇവിടെ ഇപ്പോൾ ഇനി ഇവിടെ ഒരു അടിപൊളി ഒരു അമ്പലമുണ്ട്, വലിയൊരു അമ്പലം. അത് അവരെ തറവാട്, അത് ഇതേ നമ്മൾ പറഞ്ഞ പോലെ ആ കാവ് പറഞ്ഞ പോലെ തറവാട് അമ്പലമാണെന്ന് സംശയമുണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
ആ ആടെ ഒരു നമ്പൂരിൻ്റെ വീടില്ലേ?
ആളുണ്ടെങ്കിൽ ആ അവരോട് ആളുണ്ടെങ്കിൽ അവരോട് തന്നെ നമുക്ക് വിശേഷങ്ങൾ ചോദിക്കാം. ഇവിടെ ഒരു കുളമുണ്ട് കേട്ടോ, വലിയൊരു കുളമുണ്ട്. അത് നീ പറഞ്ഞ പോലെ ഫുള്ള് പാമ്പലുള്ള കുളമാണെന്ന് തോന്നുന്നു.
ആ
കുറച്ച് കാട്ടില നാരങ്ങ മണപ്പിച്ച് പോകുമ്പോൾ എന്താ ഇതൊന്നും എന്താ മണമെന്നറിയാം. നാരങ്ങ കായ്ക്കൊല ഉണ്ടല്ലോ, കൊത്തിയിട്ട് കടയിൽ കൊണ്ട് കൊടുത്താലോ?
കിട്ടില്ല വേണം. കൊത്തുന്നേരം ആരും വരില്ല. കൊത്തിയിട്ട് കൈമെടുക്കുമ്പോൾ ആൾ വരും.
കായ്ക്കൊല മൂത്തിട്ടില്ല, കൊത്തണ്ടാവാ ചള്ള വിട്ടെ, വെറുതെ വിട്ടെ, വെറുതെ വിട്ടെ.
മണപ്പിച്ച് നോക്കിയിട്ട് മൂത്തിനെല്ലാം പറയും.
എടാ കുളം ആടെയാണേ, പക്ഷേ ഇവിടെ ഫുള്ള് വെള്ളാന്നല്ല,
പുഴയാണ് പുഴയാണ്.
ഫുള്ള് വെള്ളമാണ്. വാ നമുക്ക് ഫസ്റ്റ് ഫസ്റ്റ് നമുക്ക് നമ്മളെ ഇത് കാണിച്ചു കൊടുക്കാം, അമ്പലം കാണിച്ചു കൊടുക്കാം.
ചുറ്റിയിട്ട് പോക്കായിക്കും.
വലിയൊരു അമ്പലമാണ് കേട്ടോ, പഴയൊരു ക്ഷേത്രം, ഭയങ്കര അടിപൊളി അമ്പലമാണ്. വാ
അവിടെ ഉത്സവമൊന്നും ഉണ്ടായില്ലോ വിളി അറിയണൊക്കെ ഇല്ല.
ഉത്സവം ആളുണ്ടെങ്കിൽ നമുക്ക് ചോദിച്ചു നോക്കാം. ആളുണ്ടാടാ? ഏ അമ്പലത്തിനെ കുറിച്ച് കുറച്ച് വിശേഷങ്ങൾ പറഞ്ഞുതരാൻ അറിയില്ല. പോയാ? ഇത് തറവാട് അമ്പല. ആ എത്ര വർഷമായിട്ടുണ്ടാവും ഏകദേശം? കൊല്ലം മുന്നൂറ് വർഷം അല്ലേ? ഉത്സവങ്ങൾ നടക്കലുണ്ടോ? നമ്മളൊന്ന് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കണേ. അവരെ തറവാട് അമ്പലമാണ്. നല്ല അടിപൊളി സ്റ്റെപ്പ് ഉണ്ട്. വാ സ്റ്റെപ്പ് കയറുക. അതെ
കിടിലാണല്ലോ.
ഏ
എക്കോട്ടില്ല.
ആ ഏക്കോട്ടില്ലം മഹാവിഷ്ണു ക്ഷേത്രം. ഇത് ഇവരെ തറവാട് അമ്പലമാണ്. പിന്നെ വേറെ ഇതെന്ന് പറഞ്ഞാൽ എത്ര വർഷമാണ് പറഞ്ഞത്?
മുന്നൂറ്.
പത്തൊന്നൂറ് വർഷം പഴക്കമുണ്ടല്ലേ. അടിപൊളി ഒരു അമ്പലമാണ് കേട്ടോ. ഇത് പൂല അയവ ചെരുപ്പ്, ഷർട്ട്, ലുങ്കി, പാൻറ് എന്നിവ ധരിച്ച് ക്ഷേത്രത്തിൽ. ആ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ അങ്ങനെ കുറച്ചേറെ പ്രവേശനമില്ല. വാ ഇങ്ങോട്ടോ. നല്ല ആൽബങ്ങളെല്ലാം എടുക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ, അടിപൊളി. ഇനിയിപ്പോൾ നമ്മൾ വീഡിയോ കണ്ടിട്ട് കുറേ ആളിങ്ങോട്ട് വരും ആൽബം എടുക്കാൻ. നല്ല അടിപൊളി വൃത്തിയുണ്ട്.
ഡ്രോണൊന്നും എടുക്കരുത് പ്രത്യേക അത്യാവശ്യം പറഞ്ഞു.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഡ്രോൺ വർത്തീനി, ഇത് പിടിക്ക്.
അതെ.
ആ ഞാൻ പക്ഷെ വീഡിയോ ഇട്ടിട്ടില്ല അത്. ഇവിടെ ഒരു ഇവിടെ ഒരു ഡോറുണ്ട്.
പിന്നെ ഓൾസ് ഉണ്ട് കേട്ടോ.
ഓ ഇതിന് ഹോൾസ് ഉണ്ട്. ഇതിൻ്റെ ഉള്ളൂട്ട് ഞാൻ കുറച്ച് കാണിച്ചു തരാം അതിൻ്റെ ഉള്ളുഭാഗം.
ഇവിടെ ഉള്ളിൽ തേങ്ങയാണല്ലോ. ആ ഉള്ളിൽ അടിപൊളി അടിപൊളിയാണ് കേട്ടാ.
നടുമുറ്റം
നടുമുറ്റാണ് ഉള്ളിൽ. ഈ ഭാഗം എങ്ങനെ കാണി ഓ ഈ ഭാഗം നല്ല തുളസിയെല്ലാം ഉണ്ട് കേട്ടാ.
നടുക്ക് ഓപ്പണാണ്.
അത് നടുമുറ്റ നടുക്ക് ഓപ്പണാണ്. നടുക്കൊരു ചെറിയൊരു ഇതുണ്ട്, അത് കഴിഞ്ഞിട്ടൊരു ഓപ്പണ്.
പണ്ടത്തെ മറ്റേ സംഭവം അടിപൊളി.
ആ അടിപൊളിയാണ് കേട്ടാ. നല്ല തണുപ്പുണ്ട് കേട്ടാ ഈടാ, അല്ലേ? നല്ലൊരു തണുപ്പുണ്ട്. വാ,
റോഡായില്ലേ?
അടിപൊളി കേട്ടാ. കണ്ട അതിൻ്റെ മോ നടുക്ക് ഒരു ഒരു ചെറിയ ഒരിതായിട്ടുള്ള ഒരു സംഭവം. ഈടെയുള്ള ആളുണ്ടെങ്കിലേ ഇതിനെക്കുറിച്ച് ഫുള്ള് വിശേഷങ്ങൾ പറഞ്ഞുതരാൻ പറ്റൂ. ഇവിടെ നമ്മൾ ഈ ഇന്ത്യയിൽ യാത്ര ചെയ്യാൻ പോയാൽ ഇതേപോലത്തെ ഒരു കുറേ സംഭവങ്ങളാണ്. ഒരു പാത്തി, ഇതിനെന്തെങ്കിലും പ്രത്യേകതകളുണ്ടാവും. ഇതൊരു പാത്തിയാണ്, ഇങ്ങനെ വെള്ളം ഇതെല്ലാം വരാൻ പറ്റും.
സംഭവം നാഗത്തിൻ്റെ ആണെന്ന് സംശയം.
നഖത്തിൻ്റെ അമ്പല
അതെന്തോ പണ്ട് പറഞ്ഞത് ഓർമ്മ.
അതെയാ. ആ ഇവിടെ ഒരു ഇതുണ്ട് കേട്ടാ. എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞുതരാൻ അറിയില്ല കേട്ടാ. നമ്മൾ പണ്ട് പോകുമ്പോൾ ഇവിടുന്ന് എല്ലാം ഞണ്ടുണ്ടാവും. ഞണ്ടിനെ പിടിക്കും നമ്മൾ. മറ്റേ ഈർക്കിളിയില്ലേ, മറ്റേ ഓലൻ്റെ ഈർക്കിളി കൊണ്ട് ഇങ്ങനെ ഞണ്ടിനെ പിടിക്കും. ഇവിടെ ഒരു വീടുണ്ടായിന് പണ്ട്. ആ വീട്ടിൽ കാരണം എന്ന് പറഞ്ഞാൽ ആ വീട് മാത്രമേ ഇവിടെ ഉണ്ടായിട്ടു. പിന്നെ നമ്മളിപ്പം കണ്ട ആ വീടും. അന്നേരം നമ്മൾ ഇതിലോട്ട് പോകുമ്പോൾ ഇത് ഒരു പ്രേതത്തിൻ്റെ വീട് എന്നാ പറയാ എല്ലാവരും.
ആ
വീട് എത്തുമ്പോൾ ഇല്ലേ ഓരോ ഓട്ടം ഓടും ഇതിലൂട്ടെ.
അന്നേരം പേടിയാ.
അന്നെല്ലാവർക്കും പേടിയാ. ഞാനെല്ലാം ഇത്ര ഒറ്റക്കൊന്നും ഇതിലൂട്ടെ വരില്ല, നമ്മൾ അപ്പുറത്തോട്ട് ചുറ്റി വരൂ, രണ്ട് മൂന്നാളുണ്ടെങ്കിൽ വരും. പക്ഷേ ഈ വീട്ടിൻ്റെ സൈഡിന് വേറെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുളിമരമുണ്ട്. പീടിയെ പുളിയുള്ളും താനോ, പുളിങ്ങ പറിക്കുകയും വേണോ. അന്നേരം നമ്മൾ നാലഞ്ച് ആൾക്കാർ കൂടിയിട്ട് വരും, എന്നിട്ട് കയറിയിട്ട് പുളിയെല്ലാം പറിക്കും. അന്നേരം ആ കല്ലെല്ലാം എടുത്തെറിയും ആരെങ്കിലും ഒരാൾ. അന്നേരം ഓടലാ ആ കല്ലെടുത്ത്. അതാ ഈ വീട്ടിൻ്റെ സ്റ്റെപ്പല്ലിതാ, സ്റ്റെപ്പല്ലുണ്ട്.
സ്റ്റെപ്പെല്ലാം ഇപ്പോഴും ഉണ്ടല്ലേ?
അവിടെ കിണറുണ്ട്. പിന്നെ കിണർ അന്നേരം കുറേ മൂടീന്, സ്റ്റെപ്പുണ്ട്. പിന്നെ ആ വീടെല്ലാം പൊളിച്ചല്ലേ.
ഉം പൊളിഞ്ഞായിരിക്കും.
അതാ ഇതന്നെ നമ്മളെ വഴി, ഇതന്നെ വഴി. പക്ഷെ ആ വഴിയെല്ലാം ഇപ്പൊ ഉണ്ട്.
അമാരാ കാട്ടുവാസി.
ആ
ഇപ്പൊ ഏകദേശം ഓക്കെയാണ്, കുറച്ചും കൂടെ ആണ്ട്. മുമ്പിത്താ ഇപ്പം താഴെ വീണ്. ആ ഓക്കെ, ഇപ്പം കറക്റ്റ് അല്ലേ? ആഫ്രി ആ ആഫ്രിക്കക്കാരെ പോലെ ഉണ്ട് കളറിലടിച്ചിട്ട്.
കറക്റ്റ് സെറ്റായില്ലേ? ഏ നമ്മൾ പണ്ട് സ്കൂളിൽ പോകുന്ന സമയത്ത് നമ്മളിങ്ങനെ മുടിയാക്കല് കേട്ടാ. ആ സാധനം നമ്മളിപ്പോൾ കണ്ടോണ്ട് അപ്പോൾ ഈ മുടി വേണമെന്ന് താല്പര്യമുള്ളവർ റഷീദിനെ കോൺടാക്ട് ചെയ്യുക, ഫ്രീ ആയി നമ്മൾ വെച്ചുതരും.
നൂറ് ശതമാനം നാച്ചുറൽ.
നൂറ് ശതമാനം നാച്ചുറൽ. ഏത് മുടി വേണ്ടിക്കും, എത്ര നീളമുള്ള മുടി വേണ്ടിക്കലും അതും നല്ലതാ നൈസായ മുടി, അല്ലാണ്ട് ഇതാ ഓയിലിട്ടിട്ടൊന്നല്ല, ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
സ്ട്രൈറ്റ് ഒന്നും ചെയ്യണ്ടല്ലേ?
അടിപൊളി നൈസായ മുടി നമ്മൾ ഫിക്സ് ചെയ്ത് തരും.
സൈഡ് എഫക്റ്റ് ഉണ്ടാവും ഇനി.
സൈഡ് എഫക്റ്റും ഒരു എഫക്റ്റും ഇല്ല. ഇത് വേണ്ടിക്ക് നിങ്ങൾക്ക് ഇതാ നോക്കണം, നാച്ചുറൽ മുടി, മുടിയിൽ പേന് പോലും കയറില്ല. പാമ്പ് കയറിയിട്ടുണ്ടെങ്കിൽ സംശയമാണ്, പാമ്പ് ചിലപ്പം കയറും, പേനൊന്നും കയറില്ല. വാ, അപ്പോൾ നമ്മൾ മുടിയായി കഴിഞ്ഞു. വാ, ഏതാ മുടി! ഇപ്പം ഞാൻ ലുക്ക് എങ്ങനെയുണ്ട്?
ശരിയായ ആഫ്രിക്കൻ ലുക്ക്, നമ്മളെ ഗ്രീ ഗെയിലിനെ പോലെ ഉണ്ട്.
അതെയാ, പോലെ മുടിക്ക് കുറച്ച് പശയാക്കി കൊടുക്കണം തോന്നുന്നു, ഇത് പറ്റി വെക്കാൻ വേണ്ടി.
ഉം. അതും മരത്തുമ്മലുള്ള പശ തന്നെ ഒട്ടിച്ചു കൊടുക്കാം നമുക്ക്.
അപ്പോൾ അതാണ് നമ്മുടെ നാട്ടിലെ വിശേഷം, നാട്ടിലെ കാഴ്ചകൾ ഇതാണ്. അന്നേരം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. നാളെ വീഡിയോ നല്ല കണ്ടന്റ് വന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അന്നേരം പോവാം നമുക്ക്.
ഓക്കെ.